101-ാമത്തെ ഈ ശിവക്ഷേത്രം കാണുവാൻ, ഇവിടുത്തെ ഐതിഹ്യങ്ങൾ അറിയുവാൻ, ഇവിടെ നിലകൊള്ളുന്ന സ്വയംഭൂ മഹാദേവനെ ദർശിക്കുവാനുള്ള മഹാഭാഗ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അകത്തും പുറത്തും ചുവർ ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമാണ് കോട്ടപ്പുറത്തെ മഹാദേവ ക്ഷേത്രം. നമുക്ക് കണ്ട് പരിചയമുള്ള ദേവീരൂപങ്ങളെ മനോഹരമായി വരച്ചു ചേർത്തിട്ടുണ്ട്. കോട്ടപ്പുറത്ത് മഹാദേവൻ സ്വയംഭൂ സാന്നിധ്യമാണ്. പ്രദോഷ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായ രൂപത്തിൽ നമുക്ക് കാണാനാവുക. അപ്പോഴാണ് അത്രയും ചെറുതാണ് ശിവലിംഗം എന്ന് മനസ്സിലാവുന്നത്. കോട്ടപ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ ഉപദേവനായി നിലകൊള്ളുന്ന അയ്യപ്പന്റെ വിഗ്രഹത്തെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഈ തിരുനടയിൽ ഒന്ന് എത്തുമ്പോൾ ഒന്ന് സമാധാനമാകും മനസ്സ്. അതാണ് കോട്ടപ്പുറം മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രത്യേകത.
Moksha, Journey to the Self.